നമ്മുടെ കോട്ടക്ക ചങ്കുവട്ടിയിൽ നല്ല ക്ലാസ് മാസ് ജിഞ്ചിന്നാക്കടി ലക്ഷറി ആയിട്ടുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ്, നല്ല പക്ക ഒതന്റിക് അറബിക് ഫുഡ് കിട്ടുന്ന ഒരു മാരക സ്പോട്ട്. നമ്മുടെ അജിഫാൻ ഗ്രൂപ്പിന്റെ ഒരേ ഒരു ഷെഫ് ലബന റെസ്റ്റോറൻറ്റ്. ഇതിന്റെ അകത്ത് കയറിയപ്പോൾ തന്നെ മക്കളെ ഒരു ലോകം തന്നെയാണ്. ഇതിന്റെ അകത്ത് ഡൈനിങ് സെറ്റപ്പ് എന്നൊക്കെ പറയുകയാണെങ്കിൽ വേറെ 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 ലെവൽ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടുത്തെ ഷെഫുകളൊക്കെ ലെബനീസുകളാണ്. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ വേറെ ഒതന്റിക് സാധനമായിരിക്കും. ഇവിടുത്തെ ഓരോ സ്റ്റാഫുകൾ പെരുമാറ്റാണെങ്കിലും അതുക്കും മേലെ. ഇനി കാര്യ പരിപാടിയിലേക്ക് വരാം. ഇവരുടെ മെനു കാർഡ് എടുത്ത് ജസ്റ്റ് മറിച്ചപ്പോൾ മട്ടനും ചിക്കനും ബീഫും ലെബനീസ് മന്തിയും ലെബനീസ് ബിരിയാണിയും ഗ്രിൽ ഐറ്റംസും പ്ലാറ്ററുകളും ഒരുപാട് ഒതന്റിക് ഐറ്റംസ് നിറഞ്ഞു കിട്ടും. ഞങ്ങളൊരു മിക്സ് ഗ്രിൽ പ്ലാറ്റർ ഓർഡർ ചെയ്തു. അധിക സമയമൊന്നും വെയിറ്റ് ചെയ്തിട്ടില്ല, പെട്ടെന്ന് തന്നെ സാധനം കിട്ടി. ബീഫ് കബാബും ചിക്കനും മട്ടനും നമ്മുടെ ഫ്രഞ്ച് ഫ്രൈക്ക് വരുന്ന ഒരു കിണ്ണം കാച്ച, അതിന്റെ സൈഡായിട്ട് ഹുമ്മൂസും ഗാർലിക് സോസും സലാഡും പിന്നെ നമ്മുടെ അറബിക് കുബൂസും.
സാധനം പിന്നെ
ഈ ഒരു പ്ലാറ്ററാണ് നമ്മൾ സെറ്റ് ആക്കുക. ഹമ്മൂസിന്റെ ക്വാളിറ്റി എടുത്ത് പറയേണ്ട ഒരു കാര്യം, കബാബ് ജസ്റ്റ് കട്ട് ചെയ്ത് ഹമ്മൂസിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചപ്പോൾ എന്റെ മക്കളെ ഒരു രക്ഷയില്ല, കിട്ടിക്കാച്ച് കർമാണി ജിഞ്ചിന്നാക്കടെ. നാട്ടിൽ സെറ്റായ പ്രവാസികൾ ഇവിടെ വന്നു കഴിച്ചാൽ എന്തായാലും അവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരും.
പ
പക്ക ഒതന്റിക് അറബിക് ടേസ്റ്റ് ഫുഡ്. മട്ടന്റെ പീസൊക്കെ എടുത്ത് ഹമ്മൂസിലും കൂട്ടി ഡിപ്പ് ചെയ്തപ്പോൾ എന്നെ മക്കളെ ഞെട്ടിച്ച് കളഞ്ഞു. ഈ ഒരു അറബിക് കുബൂസ് എടുത്ത് ചിക്കനും മട്ടനും ബീഫും അതിലിട്ട് പൊതിഞ്ഞ് നമ്മുടെ ഗാർലിക്കിൽ ജസ്റ്റ് ഡിപ്പ് ചെയ്ത് കഴിച്ചാൽ ജിൽ ജിൽ ജിഗ, ഒരു രക്ഷയില്ല.
ലേ
റംസാൻ ആയതുകൊണ്ട് ഇവിടെ ഇഫ്താർ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ കോഴിക്കോട് പോകുന്ന വഴി നൈറ്റിൽ ഒന്ന് കയറി നാടൻ സെറ്റപ്പ് വിചാരിച്ചിട്ട് ആരും ഇങ്ങോട്ട് വരേണ്ട, പക്ക ലക്ഷറി ഒതന്റിക് അറബിക് ഫുഡ്.
നാ
മൊത്തത്തിൽ ഒരു രക്ഷയില്ല, കിട്ടിക്കാച്ച് കെർമാണി ജിഞ്ചിന്നാക്കടെ ഐറ്റം തന്നെ. അറബിക് ഫുഡ് കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരി, നമ്മുടെ കോട്ടക്കലിലെ ഷെഫ് ലെബനോൺ റെസ്റ്റോറന്റ്.